Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം വയനാട്ടിലൊക്കെ പോയ സമയത്ത് അച്ഛാ ഈ ചേന നമുക്ക് പുഴുങ്ങി കഴിക്കാനൊക്കെ ആയിട്ട് തന്നു വിട്ടേ. എന്നിട്ട് എപ്പോഴും പറയും കാച്ചിലും ചേനയൊക്കെ തന്നു വിടും കേട്ടോ പോയിട്ട് വരുമ്പോൾ. എന്നിട്ട് പറയും കൊണ്ടുപോകും, എന്നിട്ട് മൊത്തം കൂടി പുഴുങ്ങി കഴിക്കും, ഒരു കഷ്ണം നട്ട് നോക്കത്തില്ലേടി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നെ കളിയാക്കുമായിരുന്നേ. അപ്പം ഞാനങ്ങനെ ഒരു ചെറിയ രണ്ട് കഷ്ണം എടുത്ത് നട്ടു. ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ അതിനോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ ശരിക്കും നന്നായി നോക്കിയായിരുന്നു നല്ലോണം ഉണ്ടായേനേന്ന് തോന്നുന്നു. ഒന്നും നോക്കാതെ ഇപ്പം നല്ല അടിപൊളി രണ്ട് ചേനക്കുട്ടന്മാരെ, വലിയ ചേനക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തിടുന്നത്. എനിക്ക് ഇങ്ങനെ ചേന ചേമ്പും കാച്ചിലും ചക്കയും അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടി. നമ്മളത് വൃത്തിയാക്കി പുഴുങ്ങിയൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ വൃത്തിയാക്കി പുഴുങ്ങാൻ വെക്കുന്ന വരെ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ അതിനൊന്നും ക്ഷമയില്ലല്ലോ. അപ്പം അങ്ങനെ സച്ചൂട്ടൻ ഹായ് നോക്കാം. പിന്നെ ആദ്യമായി കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ട് വീഡിയോ എടുത്താണ്, ഒന്നും വിചാരിക്കരുത്. പിന്നെ ഇങ്ങനെ നിങ്ങൾക്കും സന്തോഷം ഉണ്ടാകാറില്ലേ സ്വന്തമായിട്ട് നട്ട് പറിച്ച് കഴിക്കുമ്പോൾ? അതുപോലെ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം ഞാൻ കാന്താരി മുളകും കൂട്ടി ചേന പുഴുങ്ങിയത് കഴിച്ചു.